എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഗണേഷ് കുമാർ നായർ. ഞാൻ തിരുവനന്തപുരം SK ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ക്ലിനിക്കൽ ഓങ്കോളജിസ്റ്റാണ്. നമുക്കറിയാം, ഫെബ്രുവരി 4 ലോകമെമ്പാടും ലോക cancer ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ ലോക cancer ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് ക്ലോസ് the care gap എന്നുള്ളതാണ്. അതായത് നമ്മുടെ സമൂഹത്തിൽ പല തട്ടിൽ നിൽക്കുന്ന ആളുകളുടെ ഇടയിലുള്ള ക്യാൻസറിനെ പറ്റിയുള്ള അവബോധവും അതുപോലെ തന്നെ പുതിയ പുതിയ ചികിത്സാ രീതികളെ പറ്റിയുള്ള അറിവുമെല്ലാം പല തട്ടിലാണുള്ളത്. ഈ മേഖലയിലെല്ലാം ഒരു സമത്വം കൊണ്ടുവന്ന് എല്ലാ ആൾക്കാരിലേക്കും cancer ചികിത്സയെ പറ്റിയുള്ള ശരിയായ അറിവും അതുപോലെ തന്നെ പുതിയ പുതിയ ചികിത്സാ രീതികളിലും ഒരേ രീതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ വർഷത്തെ cancer ഡേയുടെ തീം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന cancer പുരുഷന്മാരിൽ ലങ് ക്യാൻസറും അഥവാ ശ്വാസകോശ ക്യാൻസറും അതുപോലെ സ്ത്രീകളിൽ സ്തനാർബുദവുമാണ്. ഇപ്പോൾ പുരുഷന്മാരുടെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ലങ് ക്യാൻസറിന്റെ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന സിംറ്റംസ് അഥവാ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വിട്ടുമാറാത്ത ചുമ, ചുമയ്ക്കുമ്പോൾ കഫത്തിൽ രക്തത്തിന്റെ അംശം കാണുക, അതുപോലെ നെഞ്ചിന്റെ ഭാഗത്തായി വിട്ടുമാറാത്ത വേദന ഉണ്ടാകുക, അമിതമായി ക്ഷീണിക്കുക എന്നിവയൊക്കെയാണ്. ഇപ്പോൾ ലങ് ക്യാൻസറിന്റെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ലങ് cancer ഒരു ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന അസുഖമാണ്. പക്ഷെ നേരത്തെ ഉള്ള സ്റ്റേജുകളിൽ തന്നെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെയുള്ള സ്റ്റേജുകളിൽ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ lung cancer പൂർണ്ണമായും ഭേദമാക്കാം. അതിനായി ശസ്ത്രക്രിയയും കീമോതെറാപ്പിയും റേഡിയേഷൻ ചികിത്സയുടെ ആവശ്യം ഉണ്ട്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളിൽ ഏറ്റവും സാധാരണയായി ഇപ്പോൾ കാണപ്പെടുന്നത് സ്തനാർബുദം അഥവാ breast cancer ആണ്. അതിന്റെ ഏറ്റവും സാധാരണപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വേദനയില്ലാത്ത മുഴകളും അതുപോലെ തന്നെ കക്ഷത്തിലുള്ള കഴലകൾ, അതുപോലെ ചർമ്മത്തിലുണ്ടായേക്കാവുന്ന നിറമാറ്റം എന്നിവയാണ്. സ്തനാർബുദം വളരെ നേരത്തെ തന്നെ മാമോഗ്രാം എന്ന് പറയുന്ന ഒരു വളരെ ലളിതമായ ടെസ്റ്റിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സ്തനാർബുദവും 100% ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. അതിനും സർജറിയും കീമോതെറാപ്പിയും റേഡിയേഷനും പോലുള്ള ചികിത്സാ രീതികളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ക്യാൻസറിനെ പറ്റിയുള്ള ശരിയായ അറിവും ശരിയായ ചികിത്സയും എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്യാൻസറിനെ പറ്റിയുള്ള ശരിയായ അറിവ് നേടുക, ചികിത്സിക്കുക, ഭേദമാക്കുക. ഭയപ്പെടേണ്ട ആവശ്യമില്ല.